നമസ്കാരം, metro post news വാച്ചിലേക്ക് സ്വാഗതം. ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP എന്ന പ്രയോഗത്തെ അർത്ഥവത്താക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ സമുന്നത കോൺഗ്രസ് നേതാവ് കെ കരുണാകരന്റെ മകളും KPCC രാഷ്ട്രീയ കാര്യസമിതി അംഗവുമായ padmaja വേണുഗോപാലും BJPയുടെ ഭാഗമായി മാറുന്നു. പത്മജയുടെ വഴിയെ മറുകണ്ഠം ചാടാനായി മികച്ച ഓഫറുകൾ കാത്തിരിക്കുന്ന കോൺഗ്രസ് നേതാക്കൾ വേറെയും ഉണ്ടെന്നാണ് അണിയറ വിശേഷങ്ങൾ. മുതിർന്ന കോൺഗ്രസ് നേതാവ് AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി കോൺഗ്രസുമായുള്ള എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ച് താമരയുടെ തണൽ തേടി പോയതിലെ ഞെട്ടൽ കോൺഗ്രസിലെ സാധാരണക്കാരായ പ്രവർത്തകരിൽ ഇപ്പോഴുമുണ്ട്. KPCCയുടെ ഡിജിറ്റൽ media കൺവീനറും AICCയുടെ സോഷ്യൽ media കോർഡിനേറ്ററുമായിരിക്കെയാണ് അനിൽ ആന്റണി BJPയിലെത്തുന്നത്. കോൺഗ്രസിലായിരിക്കെ ദേശീയ രാഷ്ട്രീയത്തിൽ കാര്യമായ ഇടപെടലുകളൊന്നും നടത്താൻ അനിലിന് കഴിഞ്ഞിരുന്നില്ലെങ്കിലും AK ആന്റണിയുടെ മകൻ എന്ന പരിഗണനയാണ് BJPയുടെ ദേശീയ നേതൃത്വം നൽകിയത്. അങ്ങനെയാണ് BJPയിലെത്തിയ ഉടനെ ദേശീയ സെക്രട്ടറിയായി അനിൽ ആന്റണി മാറിയത്. ഇപ്പോൾ പത്തനംതിട്ടയിൽ NDA സ്ഥാനാർത്ഥിയുമായി. അസംതൃപ്തരായ കോൺഗ്രസ് നേതാക്കളെ BJPയിലെത്തിക്കാനുള്ള നീക്കം BJP ദേശീയ നേതൃത്വം നേരത്തെ ആരംഭിച്ചതാണ്. മോദിയും അമിത്ഷായും കേരളത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങിയതോടെ അത്തരം നീക്കങ്ങളും ശക്തി പ്രാപിച്ചു. ആ വിധം ആസൂത്രിത നീക്കങ്ങളുടെ ഭാഗമായാണ് പത്മജയെ പോലെയൊരു കോൺഗ്രസ് നേതാവിനെ, അതും കോൺഗ്രസ് പൈതൃകം എക്കാലത്തും അവകാശപ്പെടാൻ കഴിയുന്ന നേതാവിനെ BJPയിൽ എത്തിക്കാൻ കഴിഞ്ഞത്. അതേസമയം ഡൽഹി കേന്ദ്രീകരിച്ച് ഇത്തരമൊരു നീക്കം ഊർജിതമായി നടക്കുന്നതിനെക്കുറിച്ച് സംസ്ഥാന BJP നേതാക്കൾക്ക് കാര്യമായ അറിവൊന്നും ഉണ്ടായിരുന്നതുമില്ല. ദേശീയ നേതൃത്വവുമായി അടുത്ത ബന്ധം പുലർത്തുന്ന സുരേഷ് ഗോപിയെ പോലെയുള്ള ചില നേതാക്കളാണ് പത്മജയുടെ BJP പ്രവേശനത്തിന് ചരടുകൾ വലിച്ചത്. പത്മജ വേണുഗോപാലിനെ പോലെയുള്ള ഒരു നേതാവ് BJPയിൽ എത്തിയതിനെക്കുറിച്ച് ഒട്ടേറെ കാരണങ്ങൾ നമുക്ക് നിരത്താനുണ്ട്. വൈകാരിക പ്രതികരണങ്ങളുമായി സഹോദരൻ kmuraleedharan MPയും മറ്റു നേതാക്കളും രംഗത്തെത്തിയിട്ടുണ്ടെങ്കിലും കേരളത്തിലെ കോൺഗ്രസിനുള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന പകപോക്കൽ രാഷ്ട്രീയത്തിൻ്റെ പങ്കിനെക്കുറിച്ച് വിസ്മരിക്കാനാവില്ല. ചില നേതാക്കളുടെ ഈഗോയുടെയും ധാർഷ്ട്യത്തിൻ്റെയും ഇരയായി padmaja മാറിയിട്ട് കാലം കുറേയേറെയായി. കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ പുറമെ സ്നേഹവും ഐക്യവും കാണിക്കുമെങ്കിലും അകമേ അസംതൃപ്തിയുടെ രാഷ്ട്രീയമാണ് സൂക്ഷിക്കുന്നതെന്നത് ഏവർക്കും അറിയാം. ചില വേദികളിലെങ്കിലും പരിധി വിട്ട് ഇക്കാര്യങ്ങൾ പുറത്ത് എത്താറുമുണ്ട്. മുമ്പ് കോൺഗ്രസിൽ ഗ്രൂപ്പ് തർക്കമായിരുന്നു മുഖ്യം. ചില നേതാക്കളെ കേന്ദ്രീകരിച്ചായിരുന്നു ഗ്രൂപ്പുകളെങ്കിലും ഇത്രത്തോളം ആപത്കരാവസ്ഥയിൽ എത്തിയിരുന്നില്ല.
ഇന്ന് പാർട്ടി പ്രസിഡന്റ് സുധാകരൻ ഒരു വഴിക്ക്, പ്രതിപക്ഷ നേതാവ് VD Satheesan മറ്റൊരു വഴിക്ക്, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയാകട്ടെ ഒന്നും അറിയുന്നുമില്ല. AK ആന്റണിയെയും മുല്ലപ്പള്ളി രാമചന്ദ്രനെയും പോലെയുള്ള നേതാക്കൾക്ക് ഈ സാഹചര്യത്തെപ്പറ്റി പലപ്പോഴും തുറന്നടിക്കേണ്ടി വന്നിട്ടുണ്ട്. കോൺഗ്രസിനകത്ത് അവഗണന നേരിടുന്നുവെന്ന് പരാതിയുള്ള നേതാക്കന്മാരുടെ അസംതൃപ്തി പരിഹരിക്കാനും അവരെ കോൺഗ്രസിൽ തന്നെ ഉറപ്പിച്ചു നിർത്താനുമുള്ള ഒരു ശ്രമവും കോൺഗ്രസ് നേതൃത്വം കൈക്കൊള്ളുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ധർമ്മടത്ത് പിണറായി വിജയനെതിരെ മത്സരിച്ച കോൺഗ്രസ് നേതാവ് C Raghunath നേതൃത്വത്തിനെതിരെ ഉന്നയിച്ച പരാതികൾ വേണ്ട വിധത്തിൽ പരിഹരിക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിൽ രഘുനാഥ് ഇന്നും കോൺഗ്രസിൽ തന്നെ ഉണ്ടാകുമായിരുന്നു. BJPയിൽ ചേർന്ന രഘുനാഥ് NDAയുടെ സ്ഥാനാർത്ഥിയായാണ് ഇപ്പോൾ മത്സരിക്കുന്നത്. KPCCയുടെ രാഷ്ട്രീയകാര്യ സമിതി അംഗമാണ് പത്മജയെങ്കിലും പാർട്ടിയിലെ പ്രവർത്തനങ്ങളിൽ കാര്യമായ റോളൊന്നും ലഭിച്ചിരുന്നില്ല. കോൺഗ്രസിനുള്ളിൽ മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ നേരിട്ടുകൊണ്ടിരിക്കുന്ന ശാരീരികവും മാനസികവുമായ വിഷമതകളെക്കുറിച്ച് തുറന്നടിച്ചതും വലിയ ചർച്ചകളായിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ കോൺഗ്രസുകാർ തന്നെ കാലുവാരി തോൽപ്പിച്ചുവെന്നും കെ കരുണാകരന്റെ സ്മാരകം യാഥാർത്ഥ്യമാക്കാൻ KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ശ്രമിച്ചില്ല എന്നൊക്കെയുള്ള ആക്ഷേപം padmaja നേരത്തെ തന്നെ ഉന്നയിച്ചിരുന്നു. ഇതിനു മുമ്പ് കേരള സന്ദർശനത്തിനായി പ്രിയങ്ക ഗാന്ധി എത്തിയപ്പോൾ തന്നെ വാഹനത്തിൽ കയറ്റാതെ അപമാനിച്ചുവെന്നും padmaja തുറന്നടിച്ചിരുന്നു. പാർട്ടി അധ്യക്ഷൻ ഖാർഗെ പങ്കെടുത്ത തൃശൂരിലെ സമ്മേളനത്തിൽ padmaja പങ്കെടുത്തിരുന്നുവെങ്കിലും ശരീരഭാഷയിൽ നേതൃത്വത്തോടുള്ള അസംതൃപ്തി ദൃശ്യമായിരുന്നു. അതൊന്നും പരിഹരിക്കാനുള്ള ഒരു നീക്കവും കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്നും ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ ആര് പരിഹരിക്കും? അവസരം കിട്ടിയാൽ ഞാനും BJPയിലേക്ക് പോകുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ച കെ സുധാകരനാണല്ലോ ഇവിടുത്തെ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തൊട്ടരികിലെത്തി നിൽക്കെ പത്മജയുടെ BJP പ്രവേശനം UDFന് വലിയ ദോഷമായി മാറുമെന്നത് ഉറപ്പാണ്. കനത്ത മത്സരം നടക്കുന്ന വടകരയിൽ പത്മജയുടെ സഹോദരൻ മുരളീധരനും ഇത് തിരിച്ചടിയാകും. കോൺഗ്രസിന് ഇന്ന് ഒരു നല്ല നേതാവില്ല, BJPക്ക് നേതൃപാടവമുള്ള മോദിയെ പോലെയുള്ള കരുത്തരായ നേതാക്കളുണ്ട് എന്ന വിധത്തിൽ കെ കരുണാകരൻ്റെ മകളെ കൊണ്ട് പറയിപ്പിക്കാൻ BJPക്ക് കഴിയുന്നു എന്നത് ചെറിയ കാര്യവുമല്ല. കേരള രാഷ്ട്രീയത്തിലെ ചാണക്യനായ കെ കരുണാകരൻ്റെ മകളെ ഒപ്പം നിർത്തുക എന്നത് BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടമാണ്. അതിനുവേണ്ടി എന്ത് വിട്ടുവീഴ്ചയ്ക്കും ദേശീയ നേതൃത്വം തയ്യാറാണ് താനും. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചാലക്കുടിയിലോ എറണാകുളത്തോ പത്മജയ്ക്ക് സീറ്റ് കിട്ടാൻ വിഷമമൊന്നുമില്ല. എന്നാൽ വിജയസാധ്യത ഇല്ലെന്ന് ഏവർക്കുമറിയാം. കേരളത്തിലെ BJP നേതൃത്വവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ പത്മജയ്ക്കും വലിയ താല്പര്യമൊന്നുമില്ല. ശോഭാ സുരേന്ദ്രനെ പോലെ ജനപിന്തുണയുള്ള ഒരു നേതാവിനെ ഒതുക്കാൻ സംസ്ഥാന നേതൃത്വം നടത്തുന്ന കളികൾ അവരും കാണുന്നതാണല്ലോ. അതുകൊണ്ട് തന്നെ രാജ്യസഭാ സീറ്റ് വേണമെന്ന ആവശ്യമാണ് padmaja മുന്നോട്ട് വച്ചിരിക്കുന്നതെന്നും ദേശീയ നേതൃത്വം അത് അംഗീകരിച്ചുവെന്നുമാണ് വ്യക്തമാകുന്ന സൂചനകൾ.
ED അന്വേഷണത്തെ ഭയന്നാണ് padmaja venugopal ബിജെപിയിൽ ചേർന്നതെന്ന വിശദീകരണങ്ങൾ കോൺഗ്രസ് നേതാക്കൾ ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം പാർട്ടിക്കുള്ളിലെ തമ്മിലടികൾ മറച്ചുവെക്കാൻ അവർക്ക് കഴിയുന്നുമില്ല. നല്ല ഇരകൾ കണ്ടാൽ ആ ചൂണ്ടയിൽ കൊത്തുന്ന മീനുകളാണ് കോൺഗ്രസ് എന്നും അവരെ എങ്ങനെ വിശ്വസിക്കുമെന്നും ഇടത് കേന്ദ്രങ്ങൾ പ്രചരണം ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പത്മജയുടെ കൂറുമാറ്റം ആശയപരമായും രാഷ്ട്രീയമായും ഇടതുപക്ഷത്തിന് നേട്ടമാവുകയും ചെയ്യും.